ഹലോ ഹായ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മളൊരു കുഞ്ഞു വ്ളോഗായിട്ടാണ് വന്നേക്കണത് കേട്ടോ. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ നേരത്തെ കുറേ നാളായിട്ട് ഉണ്ടായിരുന്നൊരു വ്ളോഗാണ്. എൻ്റെ വീടൊക്കെ പണിയണതിന് മുമ്പ്, അതായത് വീട്ടിലെ മെയിൻ്റനൻസ് വർക്കൊക്കെ തീർന്നതിന് മുമ്പിലുള്ള ഒരു വ്ളോഗാണ് കേട്ടോ. ഞാൻ വീട്ടിൽ ചെന്നപ്പോൾ ഒരു വ്ളോഗാണ്. അച്ചുകൂട്ടനും ധ്യാനൂട്ടനും ഒക്കെ ഒരു കുഞ്ഞായിരുന്നു അന്നൊക്കെ. അപ്പോൾ അവിടെ അന്നേരമൊന്നും നമ്മുടെ ആമ്പൽക്കുളമൊന്നും ഇല്ല കേട്ടോ, കുളമൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ അന്നത്തെ ഒരു വ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ ഇങ്ങനെയാണ്. എൻ്റെ പഴയ ഫോണിലാണ് കേട്ടോ എടുത്തത്, അതുകൊണ്ട് തന്നെ ഇച്ചിരി ക്ലാരിറ്റിയൊക്കെ കുറവുണ്ടാകും. അപ്പോൾ നല്ല മഴയായിരുന്നു കേട്ടോ അന്ന്. അപ്പോൾ ഇന്നത്തെ വ്ളോഗിനകത്തെന്ന് പറഞ്ഞാൽ എൻ്റെ എൻഗേജ്മെൻറ്റിൻ്റെ ഫോട്ടോസ് കാണിച്ചു തരാം. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മമ്മിയുടെ കൃഷി സ്ഥലങ്ങളും ഒക്കെ വീട്ടിലെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇതായിരുന്നു ഞങ്ങളുടെ വീടിൻ്റെ പഴയ കോലം. അതായത് എൻ്റെ കല്യാണത്തിനാണ് വീട് തേക്കുകയൊക്കെ ചെയ്തത്. അത് ഞാൻ അപ്പടിയും മുഷിഞ്ഞ് കിടക്കുമായിരുന്നു കേട്ടോ. പെയിൻറ്റൊക്കെ അറിയാലോ, പിന്നെ പെയിൻ്റ് അടിക്കാനൊന്നും ഉണ്ടായില്ലായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ അപ്പടി മുഷിഞ്ഞ് കിടക്കുമായിരുന്നു. അതുകൊണ്ട് ഉള്ളൊന്നും കാണിച്ചില്ല. അപ്പോൾ ഇതൊക്കെയാണ് മമ്മിയുടെ ചെടികളെന്ന് പറയാനായിട്ട്. അന്ന് കൂടുതലും ഈ ഒരു ചെടിയായിരുന്നു. അതിൻ്റെ പേരെന്നാ എനിക്കറിയില്ല. പേര് നാവുന്നും പറ്റത്തുണ്ട്, പക്ഷെ കിട്ടും പെട്ടെന്ന് അങ്ങ് കിട്ടിയല്ലോ. ഓർക്കുവാണെങ്കിൽ എഴുതി വിടാം കേട്ടോ. അപ്പോൾ ഇതാ ഇവിടെ ഈ ഭാഗത്താണ് ഞങ്ങളുടെ പഴയ വീട് കേട്ടോ. ആ പഴയ വീട് ഇങ്ങനെ പൊളിച്ച് കളഞ്ഞേക്കണയാണ്. അപ്പം ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനെന്താ പറയുന്നത്, പ്ലാത്തിച്ചക്ക എന്നാണ് ഞങ്ങളുടെ അവിടേക്കൊക്കെ പറയണത് കേട്ടോ. അതായത് ഈ ക്യാൻസറൊക്കെ വരാണ്ടിരിക്കാൻ ഹെൽപ്പ് ചെയ്യുന്നൊരു പഴമില്ലേ, അതാണ്. നേരത്തെയൊക്കെ വീട്ടിൽ ഇഷ്ടം പോലെ ഇങ്ങനെ ഈ സംഭവം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്നും അന്നേരമൊന്നും നമുക്കറിയില്ല ഇതിൻ്റെ ഗുണം എന്താണെന്നൊന്നും അറിയില്ല. അതുകൊണ്ട് തന്നെ നമ്മളത് കഴിക്കുകയൊന്നുമില്ലായിരുന്നു. പക്ഷേ ഇപ്പോഴാണ് ഇതിൻ്റെ ഗുണം ഇത് ഇത്രമാത്രം എന്താ പറയണേ, എല്ലാവർക്കും ആവശ്യമുള്ളൊരു സംഭവമാണെന്ന് മനസ്സിലാവണം തന്നെ. അന്നൊക്കെ പറഞ്ഞാൽ ഇഷ്ടം പോലെ ഇങ്ങനെ കാച്ചു കിടക്കുമായിരുന്നു. ഇതിനൊരു പുളിപ്പും മധുരവും കൂടെ ചേർന്നൊരു ടേസ്റ്റാണ് കേട്ടോ. പിന്നെ വറുത്തരച്ച് കറി വെക്കും. അതിൻ്റെ മരമാണിത് കേട്ടോ. ഇതെല്ലാം ഉണ്ടായി കിടക്കുന്നുണ്ട് ഇഷ്ടം പോലെ. അപ്പോൾ ഈ ഞങ്ങൾ ഈ വീട് വെച്ച സ്ഥലത്തൊക്കെ ഇഷ്ടം ഇങ്ങനെ നിറയെ ഈ ഇതിൻ്റെ തൈകളായിരുന്നു. അപ്പോൾ നിറയെ ഉണ്ടായി കിടക്കുകയും ചെയ്യുമായിരുന്നു. പക്ഷേ ആർക്കും ഒന്നും വേണ്ടായിരുന്നു. പിന്നെ ഇപ്പം ഉണ്ടായി കഴിഞ്ഞാൽ കളയല കേട്ടോ. ഇപ്പോൾ ഉണ്ടായ മമ്മി അത് പെട്ടെന്ന് തന്നെ ഒന്നുകിൽ വറുത്തരച്ച് കറി വെക്കും. പഴുത്തിട്ട് തിന്നാനാണല്ലോ ഇച്ചിരി ഒരു ഇഷ്ടക്കുറവ്. അപ്പോൾ അങ്ങനെ വറുത്തരച്ച് കറി വെക്കും. അപ്പോൾ അതാ മമ്മി കുറച്ച് കൊടിയൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നടാൻ പോണ ഭാഗമാണ്. അപ്പോൾ അതേ ബിനു എൻ്റെ ആങ്ങളയുണ്ട് കേട്ടോ. ആങ്ങള പഠിച്ചുകൊണ്ടിരുന്ന സമയമാണ്. അപ്പോൾ ആ ധ്യാനൂട്ടൻ ഇതാ ഈ ഒരു പ്രായമുള്ളൂ. അച്ചുകൂട്ടനാണെങ്കിലും കുഞ്ഞാണ്. അപ്പോൾ അച്ചുകൂട്ടൻ്റെ ധ്യാനൂട്ടൻ്റെ കൂടെ ധ്യാനൂട്ടൻ ചെടി നടാന്ന് പറഞ്ഞ്, ചെടിയല്ല കേട്ടോ, കൊടിയാണ്. എന്ന് വെച്ചാൽ കുരുമുളകിൻ്റെ ഇതില്ലേ, അതിന് കൊടിയെന്ന് ഞങ്ങളൊക്കെ പറയണം കേട്ടോ. ഇനി അതിന് വേറെ വല്ല പേരുണ്ടോ അറിയില്ല. അതാണ് നട്ട് പിടിപ്പിക്കണത്. അപ്പോൾ ഇതാ ജാതിക്ക പറമ്പിൽ ഇതൊക്കെയായിരുന്നു അന്ന്. പിന്നെ ദേ ഈ ഒരു കപ്പളങ്ങ കണ്ടിട്ടുണ്ടോ എനിക്കറിയില്ല. ഇത് നേരത്തെ എന്താ പറയുക, ഇങ്ങനെ നൂലെ കെട്ടി ഇറങ്ങിയ കണക്കൊരു കപ്പളങ്ങ ആദ്യമായിട്ട് കാണുന്നതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ കണ്ടപ്പോൾ ചുമ്മാ അങ്ങ് ഷൂട്ട് ചെയ്തത്. അതൊക്കെ മമ്മി കൃഷി ചെയ്തതാണ്. കപ്പയും പയറും ഇഞ്ചി എന്തൊക്കെയോ കൃഷി ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് ജാതി. അത്രയൊക്കെ ഉള്ളൂ കേട്ടോ കൃഷി എന്ന് പറയണത്.
പിന്നെ ഇത് എൻ്റെ ഇത് ധ്യാനൂട്ടനാണ് കേട്ടോ. ധ്യാനൂട്ടൻ്റെ കുഞ്ഞിലത്തെ ഫോട്ടോയാണ്. പിന്നെ ആദ്യം കാണിച്ചത് ഞാൻ ആദ്യമായിട്ട് സാരി എടുത്തൊരു ഫോട്ടോയാണ് കേട്ടോ. അത് മുഴുവൻ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാണ് എൻഗേജ്മെൻറ്റ് ഫോട്ടോ എന്ന് പറഞ്ഞാൽ. എൻഗേജ്മെൻറ്റ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കൊളാക്കി കളഞ്ഞ എൻഗേജ്മെൻറ്റാണ്. ഒരു മേക്കപ്പ് ചെയ്തതൊന്നും ശരിയായില്ല കേട്ടോ. അത്ര നന്നായിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ ബ്യൂട്ടി പാർലറിൽ പോയൊന്നുമല്ല ഒരുങ്ങിയ, തന്നെ ഒരുങ്ങി. അപ്പോൾ അതിൻ്റേതായ മിസ്റ്റേക്കുകളുണ്ടായിരുന്നു. അപ്പോൾ ദാ ഇതൊക്കെയാണ് ഫോട്ടോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പ്രത്യേകിച്ചൊന്നുമില്ല, എല്ലാവരും ജസ്റ്റ് ഒന്ന് കാണുന്നു അത്രേ ഉള്ളൂ. ഇതാണ് എൻ്റെ കോലം. ഒട്ടും തന്നെ വണ്ണം ഉണ്ടായിരുന്നു. ഇതാണ് കേട്ടോ എൻ്റെ പപ്പ. ബിനുവേട്ടൻ്റെ ഒരു വല്യമ്മയാണ്. പിന്നെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ അച്ചാച്ചൻ അച്ഛനാണ്. അത് ആ വീഡിയോ അന്ന് എടുത്തതിൻ്റെ ഒരു പോരായ്മയാണ് കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് ഓടിച്ചു വിടുന്നു. അപ്പോൾ ഇതാണ് ഞാനും മമ്മിയും എൻ്റെ ആങ്ങളെയും എല്ലാവരും കൂടെ നിൽക്കണേ. പപ്പയും മമ്മിയും എല്ലാവരും കൂടെ നിൽക്കണ ഫോട്ടോയാണ് കേട്ടോ. പിന്നെ ഇതാ എൻ്റെ ആങ്ങളെന്ന് പറഞ്ഞാൽ അറിയാലോ അല്ലേ, അനിയൻ, ബ്രദറിന് ആങ്ങള ആങ്ങള ഞങ്ങളുടെ അവിടേക്ക് പറയും. എല്ലാവരും ഇപ്പം അനിയൻ അനിയൻ എന്ന് പറയില്ല, ബ്രദറെന്ന് പറയും. ആ എന്തായാലും ആവട്ടെ, എന്തായാലും സംഭവം ഇതാണ് അച്ചാച്ചനും അമ്മച്ചിയും, അതായത് ഫാദർ ഇൻ ലോയും മദർ ഇൻ ലോയും. പിന്നെ എല്ലാവരും ഉണ്ട്. ഓരോരുത്തർ ഓരോരുത്തർ പറയാൻ പറ്റത്തില്ലോ. ഇത് പെങ്ങള്, പെങ്ങളുടെ പിള്ളേർ, ഹസ്ബൻഡ്, അങ്ങനെയൊക്കെ ഇത്രയൊക്കെ ഉള്ളൂ. പിന്നെ ഇതൊക്കെ ഉള്ളൂ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. നമ്മുടെ അച്ചുക്കുട്ടിന് പനി കുറഞ്ഞിട്ടില്ല. അപ്പോൾ പനി കുറഞ്ഞിട്ട് നല്ലൊരു വീഡിയോയുമായി കാണാം. പിന്നെ എല്ലാ ദിവസവും വീഡിയോ നോക്കിയിരിക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട് മുഷിപ്പിക്കണ്ടല്ലോ എന്നോർത്ത് ജസ്റ്റ് ഒരു വീഡിയോ ചുമ്മാ എടുത്തതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.